കുറച്ചു മുമ്പ് ഒരു പ്രൊമോ വന്നു. ക്യാപ്റ്റൻ ആരുടെയൊക്കെയോ കയ്യിലെ കളിപ്പാവയാണ് അല്ലെങ്കിൽ പപ്പറ്റാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവിടെ അർജുൻ പറയുന്നുണ്ട് പവർ ടീമിന്റെ പപ്പറ്റാണ്, ഏറ്റവും മോശം ക്യാപ്റ്റനാണെന്നാണ് ജാസ്മിനും അതുപോലെ തന്നെ നോറയും അപ്സരയും ഒക്കെ പറയുന്നത്. അതായത് സായി പറയുന്നുണ്ട് അങ്ങനെ മോശം ക്യാപ്റ്റനാണെന്ന് പറയാൻ പറ്റില്ല, ഓക്കെയാണ് എന്ന് സായി പറയുന്നു. സത്യത്തിൽ ജിന്റോയുടെ ക്യാപ്റ്റൻസി ഒരു പരാജയമായിരുന്നോ? അങ്ങനെ ചോദിച്ചാൽ അപ്സരയുടെ അത്രയും മികച്ച രീതിയിലുള്ള ഒരു ക്യാപ്റ്റൻസി ആയിരുന്നില്ല ജിന്റോയുടേത് എന്ന് പറയാം. തീരെ മോശവുമായിരുന്നില്ല. ഇപ്പോൾ ആദ്യ ആഴ്ചയിൽ അർജുൻ്റെ ക്യാപ്റ്റൻസി എന്തായിരുന്നു? പിന്നെ പവർ ടീമിന്റെ അണ്ടറിൽ നിൽക്കുന്ന ഒരു ക്യാപ്റ്റൻസി തന്നെ ആയിരുന്നു. കാരണം അറിയില്ല ക്യാപ്റ്റൻ എന്തൊക്കെ പവർ ഉണ്ട് എന്ന്. എന്നാൽ ജിന്റോയുടെ ക്യാപ്റ്റൻസിയിലേക്ക് വന്നാൽ അതൊരു ഗെയിം പ്ലാനിന്റെ ഭാഗമായി കിട്ടിയ ക്യാപ്റ്റൻസിയാണ്. അതായത് പവർ ടീമിലേക്ക് എത്തിയ ടീമിനെ സഹായിച്ചാൽ പകരം ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാമെന്ന് അവർ പറയുന്നു. സിബിനും അതുപോലെ തന്നെ പൂജ ഉൾപ്പെടെയുള്ളവരുടെ ആ ഒരു ഗെയിം പ്ലാന് ഈ ജിന്റോയോടൊപ്പം ചേർന്ന് അവർ നടത്തുകയും അങ്ങനെ ജിന്റോ പവർ ടീമിലേക്ക് എത്തിയ ടീമിനെ സഹായിക്കുകയും അതിൻ്റെ പ്രത്യുപകാരമായിട്ട് അവർ ജിന്റോയെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഒരു പരസ്പര സഹകരണത്തിന്റെ ഭാഗമായിട്ട് ജിന്റോയ്ക്ക് കിട്ടിയ ഒരു അധികാരമാണ്. അതുകൊണ്ട് തന്നെ പവർ ടീമും ജിന്റോയും ഒറ്റ ടീമായിട്ട് തന്നെയാണ് അവിടെ നിന്നത്. ക്യാപ്റ്റനും പവർ ടീമും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ ഉണ്ടായില്ല. അവർ വളരെയധികം സഹകരിച്ചു പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പറയുന്ന ജിന്റോ ആ പവർ ടീമിന്റെ പപ്പറ്റാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഗബ്രി ജാസ്മിന്റെയും ജാസ്മിൻ ഗബ്രിയുടെയും കളിപ്പാവയല്ലേ? റസ്മിൻ അവരുടെ രണ്ടുപേരുടെയും കളിപ്പാവയല്ലേ? ഇപ്പൊ അപ്സരയും ഗബ്രിയുടെയും ജാസ്മിന്റെയും കളിപ്പാവയല്ലേ? അർജുനും ഇപ്പൊ അവരുടെ കളിപ്പാവയായില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ വിലയിരുത്താം. സൗഹൃദങ്ങളെ അല്ലെങ്കിൽ കൂട്ടുകെട്ടുകളെയൊക്കെ നമുക്ക് കളിപ്പാവയായിട്ട് കാണണമെങ്കിൽ എല്ലാവരുടേതും കളിപ്പാവ കളി തന്നെയാണ് അവിടെ കാണുന്നത്. പക്ഷേ ജിന്റോ സിബിന്റെ വാക്കുകളിൽ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് കരുതി ജിന്റോ ഒരു മോശം പ്ലെയർ ഒന്നുമല്ല. ജിന്റോയ്ക്ക് എപ്പോഴും തൻ്റെതായ ഒരു ഗെയിമുണ്ട്. ജിന്റോ ഈ ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കുമ്പോൾ തന്നെ ഇൻഡിവിജ്വലായി കളിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ജാസ്മിന്റെ വൃത്തിയുമായി ബന്ധപ്പെട്ട കേസ് ശരിക്കും ജിന്റോ അവിടെ വളരെ ഭംഗിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നോറയുമായിട്ടുള്ള ഫൈറ്റ് ഇതൊന്നും സിബിൻ പറഞ്ഞു കൊടുത്തതല്ല, മറിച്ച് സിബിനും ജിന്റോയും ഒക്കെ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് അവിടെ ഉണ്ട്. ഇപ്പോൾ ഈ നോറയും റസ്മിനും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കളിപ്പാവുകളാണോ? അല്ലല്ലോ, ഫ്രണ്ട്ഷിപ്പ് ആണല്ലോ അത്. അതുപോലെ തന്നെയാണ് ജിന്റോയ്ക്ക് എന്താ ഫ്രണ്ട്സ് പാടില്ല? എപ്പോഴും ജിന്റോ ഒറ്റപ്പെട്ട് നിൽക്കണോ? എല്ലാവർക്കും താറടിച്ച് കാണിക്കാൻ അല്ലെങ്കിൽ ചവിട്ടി തേക്കാനുള്ള ഒരാളായിട്ട് ജിന്റോ അവിടെ നിൽക്കണോ? ജിന്റോയും പുള്ളിയുടെ സാഹചര്യത്തിനനുസരിച്ച് കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്നു, അത്ര തന്നെ ഉള്ളൂ. പുള്ളിക്ക് പുള്ളിയുടെ നിലനിൽപ്പിനായിട്ട് പുള്ളി കൂട്ടുകെട്ടുണ്ടാക്കുന്നു. ജാസ്മിൻ ആവാം, നോറയ്ക്കാവാം, റസ്മിനാവാം, അപ്സരയ്ക്കാവാം, ഇവർക്കൊക്കെ കൂട്ടുകെട്ടാകാം, അർജുനാവാം. എന്തേ ജിന്റോയ്ക്ക് പറ്റില്ലേ? അതുകൊണ്ട് അതിനകത്ത് ജിന്റോയെ കുറ്റം പറയാനൊന്നുമില്ല. പിന്നെ ഇത് അസൂയയാണ്. ജിന്റോ തുടരെ തുടരെ സ്കോർ ചെയ്ത് പോകുമ്പോൾ കാണുന്ന ഒരു അസൂയ, അത്രേ ഉള്ളൂ. ക്യാപ്റ്റൻസി വൈസ് നോക്കിയ ഒരു ആവറേജ് ക്യാപ്റ്റൻ തന്നെയാണ് ജിന്റോ. അതിപ്പോ ഇനി എത്ര മികച്ച ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാലും അവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല. അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു അടി കിടക്കുമ്പോൾ ഒരു കുന്തവും ചെയ്യാൻ പറ്റത്തില്ല. പവർ ടീമിനാണെങ്കിൽ അന്യായ പവറും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ക്യാപ്റ്റന്റെ ഇത്തവണത്തെ റോളൊക്കെ എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് അത്ര തന്നെ ഉള്ളൂ. പിന്നെ അത്യാവശ്യം നല്ലൊരു ക്യാപ്റ്റൻസി ആയിരുന്നു ഈ ജാസ്മിന്റെയും അതുപോലെ തന്നെ അപ്സരയുടേതുമൊക്കെ. അതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വേണമെങ്കിൽ കുറച്ച് വീക്കായ ഒരു ക്യാപ്റ്റൻസിയാണ് ജിന്റോയുടേതെന്ന് പറയാം. പക്ഷേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര മോശം എന്നൊക്കെ പറയാൻ അതിന് മാത്രമൊന്നുമില്ല. അതിന് മാത്രം അവിടെ പറയാനുള്ള യോഗ്യതയൊന്നും ആർക്കുണ്ടെന്ന് തോന്നുന്നില്ല.